അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ജെറമിയ 15:16. Praise the Lord. എൻ്റെ പേര് ടെസ്സി തോമസ്. ഞാൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ വചനം എത്രമാത്രം എന്നെ സ്പർശിച്ചിട്ടുണ്ട്, അതെന്നെ എത്രമാത്രം ശക്തിപ്പെടുത്തുന്നു, ഇതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എന്നെ സൺഡേ സ്കൂളിൽ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ബൈബിൾ ഫുള്ളും വായിച്ചു തീർക്കുക അങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ എൻ്റെ ലക്ഷ്യം എങ്ങനെയും ഇതൊന്ന് വായിച്ചു തീർക്കുക, അത് മാത്രമായിരുന്നു. പക്ഷേ ഓരോ താളുകളും മറിക്കും തോറും, ഓരോ അധ്യായത്തിലേക്ക് കടക്കും തോറും വചനം എന്നെ കൂടുതലായിട്ട് സ്പർശിച്ചുകൊണ്ടിരുന്നു. എന്നെ മനസ്സിനെ സ്വാധീനിച്ച വചനങ്ങൾ ഞാൻ അണ്ടർലൈൻ ചെയ്തു പോയി. അങ്ങനെ ഞാൻ 8 മാസം കൊണ്ട് ബൈബിൾ വായിച്ചു തീർത്തു. പക്ഷേ എനിക്ക് അവിടെ കൊണ്ട് നിർത്താൻ പറ്റിയില്ല. ഞാൻ വീണ്ടും വായിക്കാൻ തുടങ്ങി. വചനത്തോട് കൂടുതൽ ആഴപ്പെടും തോറും പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. എൻ്റെ പഠന മേഖലയിൽ പരിശുദ്ധാത്മാവ് എന്നെ ഹെൽപ്പ് ചെയ്തു. ഞാൻ പഠനത്തിൽ വളരെ പിന്നോട്ടായിരുന്നു. ഒരുപാട് പഠിക്കാനുള്ളപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ കൂടുതൽ ബൈബിൾ വായിക്കുമായിരുന്നു. എക്സാം ടൈമിലൊക്കെ ഞാൻ കൂടുതൽ ബൈബിൾ വായിക്കും. എന്നിട്ട് ഞാൻ ഈശോയോട് പറയും, ഈശോയെ, ബൈബിൾ നിൻ്റെ പുസ്തകം ഞാൻ കൂടുതൽ വായിച്ചു, ഇനി ചെറിയ, അതായത് കോളേജിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നീ എന്നെ പെട്ടെന്ന് പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ ഈശോയോട് പറഞ്ഞു. അങ്ങനെ ഈശോയോട് പറയും, ഈശോയെ, പരീക്ഷയ്ക്കൊക്കെ വരണ ഭാഗങ്ങൾ എന്നെ കാണിച്ചു തരണം. അങ്ങനെ ഈശോ പറഞ്ഞു തരണ, അങ്ങനെ എനിക്ക് തോന്നിക്കുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പഠിച്ചു. അങ്ങനെ എനിക്ക് പ്ലസ് ടുവിലും ഡിഗ്രിക്കും എല്ലാം ഉയർന്ന മാർക്കോടെ എനിക്ക് വിജയിക്കാൻ സാധിച്ചു. പരിശുദ്ധാത്മാവ് എന്നെ വചനത്തിലൂടെ ഹെൽപ്പ് ചെയ്തു. ഞാനൊരു ചെറിയ അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ പഠിക്കുന്ന ക്രൈസ്റ്റ് കോളേജിലാണ്. ഇതിൻ്റെ ക്രൈസ്റ്റിൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു കടയുണ്ട്. ആ കടയുടെ ഫ്രണ്ടിൽ ക്രൈസ്റ്റിലെ കുട്ടികളിങ്ങനെ കൂട്ടം കൂടി നിൽക്കും. മറ്റൊന്നിനുമല്ല, സിഗരറ്റ് വാങ്ങിക്കാനാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനെ, എൻ്റെ ക്ലാസ്മേറ്റ്സിനെ ഞാനവിടെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കിത് വളരെ സങ്കടമുള്ള കാര്യമായിരുന്നു. അപ്പം ഞാൻ എവിടെ പോയാലും ബൈബിൾ കൊണ്ടുപോകും. എൻ്റെ ക്ലാസ്സിൽ പോകുമ്പോൾ ബാഗിലിട്ട് ഞാൻ ബൈബിൾ കൊണ്ടുപോകും. അപ്പം ഞാൻ ഈ ബൈബിളിൽ എൻ്റെ ബാഗ് ചേർത്ത് പിടിച്ച് ഞാൻ ഈ കടയുടെ ഫ്രണ്ടിൽ എന്നും നിൽക്കും. എന്നിട്ട് ഞാൻ ഒരു 2-3 സെക്കൻഡ് അത്രയൊക്കെ ഉള്ളൂ അവിടെ നിൽക്കും. എന്നിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വചനത്തിൻ്റെ ശക്തി, അതായത് ഈ വചനത്തിൻ്റെ ശക്തി പുറപ്പെട്ട് ഈ കടയിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവിനോട് ഞാൻ കൽപ്പിക്കുന്നു, ഇവിടെ നിന്നും മാറിപ്പോവുക. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം എനിക്ക് കാണാൻ സാധിച്ചു. കാരണം ഫസ്റ്റ് സെമ്മ് ഫുള്ള് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു, ഒരു പ്രയോജനം കണ്ടില്ല. കുട്ടികളും കൂടിക്കൂടി വന്നു, കടയിലെ സിഗരറ്റും കൂടിക്കൂടി വന്നു. പക്ഷേ ഫസ്റ്റ് സെമ്മിൻ്റെ അവധിക്ക് നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ കാണുന്നത് ആ കട പൂട്ടിപ്പോയതാണ്. അതായത് ഇന്നേ വരെ ആ കട തുറന്നിട്ടില്ല. അതായത് വചനത്തിൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുന്ന ഒരു അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ചത്. അങ്ങനെ വചനത്തോട് കൂടുതൽ ആഴപ്പെടാൻ അതുവഴി എനിക്ക് സാധിച്ചു. എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവിൻ്റെ നിയമാവർത്തന പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തുള്ള സകല ജനങ്ങളും നിന്നെ ഭയപ്പെടും. വചനം വഹിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ പോകുന്ന വഴി വിശുദ്ധീകരിക്കപ്പെടുക, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുക, ശക്തി പുറപ്പെടുന്നുണ്ട് ബൈബിളിൽ നിന്ന്. നമ്മൾക്ക് ആ ഒരു വിശ്വാസം വേണം. വചനത്തെ സ്നേഹിക്കാൻ പഠിക്കണം, വചനം പഠിക്കണം. നമ്മുടെ പുസ്തകത്തെക്കാളും കോളേജിൽ പഠിപ്പിക്കുന്ന പുസ്തകത്തെക്കാളെല്ലാം വചനത്തെ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. പരിശുദ്ധാത്മാവ് ബാക്കിയുള്ള കാര്യങ്ങളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തോളും. അപ്പം വചനത്തെ കൂട്ടുപിടിക്കുക, പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. ആമേൻ.